സൗദിയിലെ പ്രമുഖ സാമൂഹ്യ സാംസ്കാരിക സംഘടനയായ ദിശയുടെ അൽഖർജ് യൂണിറ്റ് കൗൺസിൽ ചിത്രാഞ്ജലി 2024 സംഘടിപ്പിച്ചു. ഭാരതത്തിന്റെ 75-ാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായി കുട്ടികൾക്കായി സംഘടിപ്പിച്ച ചിത്രരചനാ മത്സരത്തിൽ അൽഖർജിൽ നിന്നുള്ള 100-ഓളം കുട്ടികൾ പങ്കെടുത്തു.
സൗദി അറേബ്യയിലെ പ്രമുഖ സാമൂഹിക സാംസ്കാരിക സംഘടനയായ ദിശയുടെ അൽഖർജ് യൂണിറ്റ് കൗൺസിൽ ചിത്രാഞ്ജലി 2024 സംഘടിപ്പിച്ചു. ഭാരതത്തിന്റെ 75-ാമത് റിപ്പബ്ലിക് ഡേ ആഘോഷത്തിന്റെ ഭാഗമായി കുട്ടികൾക്കായി സംഘടിപ്പിച്ച ചിത്രരചനാ മത്സരത്തിൽ അൽഖർജിൽ നിന്നുള്ള 100-ഓളം കുട്ടികൾ പങ്കെടുത്തു. അരുൺ, ഉദയ, കിരൺ, ബാല, യുവ എന്നീ 5 വിഭാഗങ്ങളിലായാണ് മത്സരം നടത്തിയത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ആരംഭിച്ച ആഘോഷ പരിപാടി Saudi Prince Saddam bin Abdul Aziz യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ ഡോക്ടർ ഗോപാൽ നമ്പി നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് കൗൺസിൽ പ്രസിഡന്റ് വൈത്തി മുരുകൻ അധ്യക്ഷത വഹിച്ചു. ദിശ സൗദി നാഷണൽ പ്രസിഡന്റ് കനകലാൽ സംസാരിച്ചു. റിയാദിലെ അറിയപ്പെടുന്ന ആർട്ടിസ്റ്റ് സുകുമാരൻ, ഫിംഗർ പെയിന്റർ ബിന്നി വേണുഗോപാൽ എന്നിവർ വിധികർത്താക്കളായിരുന്നു. ദിശ കൾച്ചറൽ അക്കാദമി ബിൽഡിംഗിൽ നടന്ന പരിപാടികൾക്ക് ധനീഷ് ദാസ്, ദീപ ശ്രീകുമാർ, സാജു അരീക്കൽ, വിനോദ് കുമാർ, പ്രശാന്ത് പി എന്നിവർ നേതൃത്വം നൽകി. സ്റ്റെഫി സജി, ജഫ്ലിൻ ബി എഫ്രൈൻ ബെൻസ്, അർലിൻ സാറ ഷാജി, ധ്യാൻ ധനീഷ്, മുഹമ്മദ് ഇഷാൻ, വർഷിൽ ശ്രീജിത്ത്, ഗൗരി നന്ദന, അഭയ സാറ, ബ്ലസി റാണി എന്നിവർ ഒന്നാം സ്ഥാനവും Sreelaya Sreekumar, Rishan Pappachan, Angel Maria, Dayan Ranjith, Ann Mary, Mariyam bin Abdul Azeez, Daya Dhaneesh, Afin Bigran, Roshan Arul എന്നിവർ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. കനകലാൽ, Janam, Saudi Arabia.